ദീപിക പദുക്കോണിന്റെ നുണക്കുഴി പോലെ എനിക്കും നുണക്കുഴി വേണം ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് എത്ര ആൾക്കാർ വന്നിട്ടുണ്ട്?
ഒരു പിടി പേര്, ഒരു പിടി പേരെന്ന് വെച്ചാൽ ഒരു പിടി. കാരണം എനിക്കിപ്പോൾ പറയാം, ഞാൻ എല്ലാ ദിവസവും, ഇന്ന് രാവിലെ ഞാൻ നുണക്കുഴി ചെയ്തു, ഇന്നലെ ചെയ്തു, അതിന് മിഞ്ഞാന്ന് ചെയ്തു.
ആ ആ ആ
അപ്പോൾ ഓൾമോസ്റ്റ് ഞാനൊരു മാസം മിനിമം ഒരു 10-15 നുണക്കുഴിയെങ്കിലും ഞാൻ മിനിമം ചെയ്യുന്നുണ്ട്.
ഉം
ഈ 15 നുണക്കുഴിയും സാധാരണക്കാരാണ്. 15 നുണക്കുഴി ചെയ്യുന്നതും അതിൽ ഒട്ടുമിക്കതും പെൺകുട്ടികളാണ് കൂടുതലായിട്ട്.
ഉം ഉം
പെൺകുട്ടികളെന്ന് ഞാൻ പറയുന്നത് സ്ത്രീകളാണ് കൂടുതലായിട്ട് വരുന്നത്.
ഉം
ഇന്ന് വന്നത്, ഇന്ന് ചെയ്തത് ഒരു 35 വയസ്സുള്ള സ്ത്രീയായിരുന്നു.
ഉം
കഴിഞ്ഞ ദിവസം ചെയ്തത് ഒരു 41 വയസ്സുള്ള സ്ത്രീയാണ്.
ഉം. ഇതപ്പോ എത്ര സമയം എടുക്കും ഈ നുണക്കുഴി ചെയ്യാൻ?
ഒരു മാക്സിമം പോയാൽ 1 അവർ
അത് കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ നമുക്ക് നുണക്കുഴി ഉണ്ടാവും.
അപ്പത്തിന് നുണക്കുഴി ഉണ്ടാവും.
പിന്നെ നമുക്ക് ഫുഡ് കഴിക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല.
അങ്ങനല്ല, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും.
ആ
ഒരു മിനിമം ഒരു 10 ഡേയ്സിൻ്റെ ഒക്കെ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നീരൊക്കെ ഉണ്ടാവും.
ആ, അത് കഴിഞ്ഞാ പിന്നെ ഓക്കെ.
അത് കഴിഞ്ഞാൽ ശരിയാവും.
ഉം.
പക്ഷേ ഇനീഷ്യലി ചിരിക്കാതെ നിങ്ങൾക്ക് ഡിംപിൾ ഉണ്ടാവും.
ഉം.
ഇനീഷ്യലി നിങ്ങൾ ഡിംപിൾ രസം ഉണ്ടാവില്ല.
ഉം.
ചെയ്ത പാടെ നിങ്ങൾക്ക് ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങുന്നത് ഡിംപിൾ ആയിട്ടായിരിക്കും, ഇങ്ങനെ എടുത്തിരിക്കുന്ന ഡിംപിൾ ആയിരിക്കും.
ഉം. ഉം.
പക്ഷെ അതൊരു 10 ദിവസം ഒരു മാസമൊക്കെ എടുക്കും. ഒരു മാസമൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ചിരിക്കുമ്പോൾ മാത്രം വരുന്ന നല്ല ഭംഗിയുള്ള ഡിംപിളായിരിക്കും.
ഉം. ഉം.
ഒരുപാട് പേര് വരുന്നുണ്ട് ഡിംപിൾ ചെയ്യാൻ.
ഉം. പക്ഷെ ഈ എല്ലാവർക്കും ഡിംപിൾ ഇട്ട് കഴിഞ്ഞാൽ രസം ഉണ്ടാവോ?
എല്ലാവർക്കും, ഒട്ടുമിക്കവർക്കും ഡിംപിൾ ചെയ്ത രസമുണ്ടാവും.
ഉം.
നല്ല കവിളുള്ളവർക്ക് നല്ല രസമാണ്, ലോങ് ഫേസ് ഉള്ളവർക്കും രസമാണ്.
ഉം.
ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് വന്നിട്ട് ചെയ്യുന്നുണ്ട് ഇപ്പം നുണക്കുഴി, ഒരുപിടി പേര് ചെയ്യുന്നുണ്ട് നുണക്കുഴി.
ആ. ഉം.
അപ്പൊ അങ്ങനെ എനിക്കിപ്പോ ഒരു ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
എനിക്കിപ്പോ ഇതൊരു ഡെയിലി റൂട്ടീൻ പോലെയായി നുണക്കുഴി.